മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട SFI പ്രവർത്തകൻ അഭിമന്യുവിന്റെ പേരിൽ CPM അനുകൂല കൂട്ടായ്മ സ്വരൂപിച്ച രക്തസാക്ഷി ഫണ്ട് കാണാനില്ല. അഭിമന്യുവിന്റെ സ്മരണയിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകാനെന്ന പേരിൽ 6.5 വർഷം മുൻപ് തുടങ്ങിയ പിരിവിന്റെ തുകയാണ് അപ്രത്യക്ഷമായത്. ഫണ്ട് തട്ടിപ്പിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം സാംസ്കാരിക പ്രവർത്തകർ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിക്ക് പരാതി നൽകി. പുരോഗമന കലാസാഹിത്യ സംഘം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്ടീവ്സ് എന്ന പേരിലാണ് ഫണ്ട് പിരിവ് നടത്തിയത്. ഭാരവാഹികളെല്ലാം CPM അംഗങ്ങളും പുകസ പ്രവർത്തകരുമായിരുന്നുവെങ്കിലും പാർട്ടിയുടെയോ പുകാസയുടെ അറിവോടെയായിരുന്നില്ല പണപ്പിരിവ്. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു ധനസമാഹരണം. എറണാകുളം മഹാരാജാസ് കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയും SFI Idukki ജില്ലാ കമ്മിറ്റി അംഗവുമായ അഭിമന്യു കൊല്ലപ്പെട്ടത് 2018 ജൂലൈ 2-നാണ്. വട്ടവടയിലെ ആദിവാസി കർഷക കുടുംബത്തിൽ നിന്നുള്ള അഭിമന്യുവിന്റെ കൊലപാതകം കേരളത്തെയാകെ നടുക്കിയ സംഭവമായിരുന്നു. സംഭവത്തിന് പിന്നാലെയാണ് മാനവീയം തെരുവിടം കൂട്ടായ്മ ഫണ്ട് പിരിവ് ആരംഭിച്ചത്. അഭിമന്യു കൊലപാതകം ഒരു നൊമ്പരമായി നിറഞ്ഞു നിന്നിരുന്ന അന്തരീക്ഷമായിരുന്നതിനാൽ ധനസമാഹരണവും സ്വാഗതം ചെയ്യപ്പെട്ടു. ഇടത് ചിന്തകനായ KEN Kunjahammed തനിക്ക് ലഭിച്ച അവാർഡ് തുക ഈ ഫണ്ടിലേക്ക് നൽകി പ്രചോദനവുമായി. പിന്നാലെ സാംസ്കാരിക പ്രവർത്തകർ മുതൽ സാധാരണക്കാർ വരെ ചെറുതും വലുതുമായ തുകയാണ് സംഭാവന നൽകിയത്. എന്നാൽ പിരിവ് തുടങ്ങി 6.5 വർഷം പിന്നിട്ടിട്ടും അർഹരിലേക്ക് എത്താതായതോടെ കൂട്ടായ്മയിൽ ഉൾപ്പെട്ടവർ തന്നെ പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു. അഭിമന്യു എൻഡോമെന്റിന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടില്ലെന്നും കുടുംബാംഗങ്ങളെ പോലും ഇക്കാര്യം അറിയിച്ചിട്ടില്ലെന്നും പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നു. പരാതി പ്രതിഷേധമായതോടെ 2022-ൽ തെരുവിടത്തിന്റെ പേരിൽ കേരള ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി 3.5 ലക്ഷം രൂപ നിക്ഷേപിച്ചതിന്റെ രേഖകൾ ഭാരവാഹികൾ നൽകി. എന്നാൽ ഇത്രയും വർഷങ്ങൾ കൊണ്ട് സമാഹരിച്ചത് വൻ തുകയാണെന്നും അതെവിടെ പോയി എന്നുമാണ് പരാതിക്കാർ ചോദിക്കുന്നത്. രസീത് പോലും ഇല്ലാതെയായിരുന്നു വൻ പണപ്പിരിവെന്നും ഇവർ CPM-ന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. പരാതിക്കാരും CPM അംഗങ്ങളാണ്. അഭിമന്യുവിന്റെ പേരിൽ സമാഹരിച്ച മുഴുവൻ തുകയ്ക്കും കണക്കുണ്ടെന്നും അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്നും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും മാനവീയം തെരുവിടം കൂട്ടായ്മ ഭാരവാഹിയുമായ വിനോദ് വൈശാഖി പറഞ്ഞു. കോവിഡിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികളാണ് നടപടികൾ വൈകിപ്പിച്ചത്. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്താൻ അഭിമന്യു പഠിച്ച വട്ടവട സ്കൂൾ അധികൃതരോട് ആവശ്യപ്പെടും. സമാഹരിച്ച തുകയുടെ പലിശ വർഷാവർഷം സ്കോളർഷിപ്പായി നൽകാനാണ് തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു.